സഞ്ജുവിന്റെ വലിയ വാർത്തകളാണ് എപ്പോഴും നിലനിൽക്കുന്നത് എന്ന് പറയാം. സഞ്ജു ചെന്നൈയിലേക്ക് പോകുമോ, മുംബൈയിലേക്ക് പോകുമോ, കൊൽക്കത്തയിലേക്ക് തിരിച്ചു പോകുമോ, രാജസ്ഥാനിൽ തന്നെ നിലനിൽക്കുമോ എന്നതൊക്കെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ എന്താണ് സഞ്ജുവിന്റെ അഭിപ്രായം എന്ന് പോലും പലരും അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ തെറ്റില്ല. എല്ലാവർക്കും അറിയേണ്ടത് സഞ്ജുവിന് എന്താണ് പറയേണ്ടത്. ഇപ്പോൾ സഞ്ജുവിന് വേണ്ടി കൊൽക്കത്ത നന്നായി ആഞ്ഞു ശ്രമിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സഞ്ജുവിന് കൊൽക്കത്തയിലേക്ക് പോകണമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സഞ്ജു ഇപ്പോഴും കൊൽക്കത്തയെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ചിലർ നോക്കി. ഉണ്ട്. അതിനർത്ഥം സഞ്ജുവിന് ഇപ്പോഴും കൊൽക്കത്തയോട് ഒരു കുഴപ്പവുമില്ല എന്നാണ്. കൊൽക്കത്തയിൽ നിന്നാണ് രാജസ്ഥാനിലേക്ക് സഞ്ജു വന്നത്. സാധാരണ താരങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ പഴയ ഫ്രാഞ്ചൈസികളെ മറക്കുന്നൊരു പതിവുണ്ട്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. സഞ്ജു അത് ചെയ്തിട്ടില്ല. സഞ്ജുവിന് രാജസ്ഥാനോട് ചെറിയ അനുകമ്പയുണ്ട്, അത് മാത്രമാണുള്ളത്. എന്നാൽ KKRനോട് ഇഷ്ടവുമുണ്ട്. തന്റെ ആദ്യ ടീം എന്ന നിലയിൽ സഞ്ജു ഒരിക്കലും അവർ മുന്നോട്ട് വെക്കുന്ന ഓഫറുകൾ നിരസിക്കില്ല എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. വമ്പൻ ട്വിസ്റ്റുമായി തന്നെയാണ് ഇറങ്ങുന്നത്. എന്നാൽ ചെന്നൈയുമായിട്ടുള്ള കരാർ ഉറപ്പിച്ചു എന്ന് തന്നെയാണ് കൃത്യമായി ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഇപ്പോൾ മുൻ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സഞ്ജുവിന് വേണ്ടി ഗോദയിൽ ഇറങ്ങിക്കഴിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ തന്നെ പറയുന്നത്. ഇനി ചെന്നൈ KKRും തമ്മിൽ തീപാറുന്ന ഒരു പോരാട്ടത്തിന് വേദി ഒരുങ്ങുകയാണ് എന്നുകൂടി നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. സഞ്ജുവിനെ ടീമിലേക്ക് തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് ചെന്നൈ ടീം മാനേജ്മെന്റ് പരസ്യമായി തന്നെ പറയുകയുമുണ്ടായി. ഇതോടെ ചെന്നൈയും KKRും തമ്മിൽ തീപാറുന്ന ഒരു പോരാട്ടത്തിന് വേദി ഒരുങ്ങുകയാണെന്ന് കൃത്യമായി പറയാനും സാധിക്കും. സഞ്ജുവിനെ ടീമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് ചെന്നൈ ടീം മാനേജ്മെന്റ് പരസ്യമായി പ്രതികരിച്ചു കഴിയുകയും ചെയ്തു. ഇനി KKRന്റെ ഔദ്യോഗിക തീരുമാനമാണ് അറിയാനുള്ളതെന്നും കൃത്യമായി തന്നെ പറയുന്നുമുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള സഞ്ജു സാംസണിന്റെ കൂടുമാറ്റം ഹൈജാക്ക് ചെയ്യാൻ തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ശ്രമിച്ചുവെന്ന് RCBക്ക് എക്സ്ട്രാ എന്ന പേരിലുള്ള എക്സ് അക്കൗണ്ട് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ തന്നെ. പക്ഷേ ആധികാരികത എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യങ്ങൾ വളരെയധികം വ്യക്തമായി വരുന്നില്ല എന്നത് കൃത്യമായി പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സഞ്ജു സാംസണിന്റെ ട്രേഡ് ഡീൽ ഹൈജാക്ക് ചെയ്യാൻ KKR ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ടീമിലേക്ക് കൊണ്ടുവരാൻ അവർ അദ്ദേഹത്തെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ CSKയുമായുള്ള സഞ്ജുവിന്റെ കരാർ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. KKR ക്യാപ്റ്റൻസിയും അദ്ദേഹത്തിന് ഓഫർ ചെയ്തെങ്കിലും CSK എന്ന് സഞ്ജു മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇതാണ് ട്വീറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ചെന്നൈയെ പോലെ തന്നെ KKRനും ഏറ്റവും അനുയോജ്യനായ താരം തന്നെയാണ് സഞ്ജു എന്ന് കൃത്യമായി എണ്ണി പറയാൻ സാധിക്കും. ഒരുപാട് കാരണങ്ങൾ നിരത്തി നിരത്തി പറയുന്നതാണ് ഇതിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട വിഷയം. അതേപോലെ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ അടക്കം തന്നെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമാണ് എന്ന് പറയാം. ആരാധകർക്കുൾപ്പെടെ സഞ്ജു ഏത് ടീമിലേക്ക് പോകണമെന്ന് ചൂസ് ചെയ്യാനും അവർക്കൊക്കെ തീരുമാനിക്കാനും ഓരോ ഘടനമുണ്ട്. അതെല്ലാം തന്നെ അവർ മുന്നോട്ട് വയ്ക്കുന്നുമുണ്ട്. അതേപോലെ തന്നെയാണ് നിരവധി പേർ ഇതിന്റെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുകയും ഒരേ സമയം പങ്കുവയ്ക്കുകയും ചെയ്യുന്നതെന്ന് പറയണം.